ആണ് പെണ്ണ് എന്ന തരംതിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖവറുകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്കിഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ. നമ്മുടെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്.
ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുല്ലദീ തങ്ങള് അതാ പെണ്ണിന്റെ കൈപിടിക്കുന്ന ശൈഖന്മാരെ സംബന്ധിച്ച്, ശൈഖെന്ന പേരിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പറയാണ്, യാ ഗുലാം, കുട്ടി, അന്ത നഫ്സുൻ വ തബ്ഉൻ വ ഹവാ, നീ തടീച്ചയാണ്, നീ അതേ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവനാണ്. തഖഉദു മഅൻ നിസ്വാൻ, നീ സ്ത്രീകളുടെ അല്ല ജാനിബ്, അന്യ സ്ത്രീകളെ കൂടെ ഇരിക്കുകയാണോ? വസിബിയാൻ, താടിയും മീശയും ഒന്നും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുകയാണോ? സുമ്മ തഖൂലു ലാ ഉബാലി ബിഹിം, എന്നിട്ട് അതുകൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ല എന്നാണോ നീ പറയുന്നത്? കദബത്ത, നീ കള്ളം പറഞ്ഞവനാണടോ. ലാ യുവാഫിഖക ശറഉ വലൽ അഖ്ലു, ശരീഅത്ത് നിന്നോട് യോജിക്കൂല, അഖല് ബുദ്ധിയും നിന്നോട് യോജിക്കൂല. തുദീഫു നാറൻ ഇലാ നാർ, നീ തീയിന്റെ മേലെ തീ കൂട്ടുകയാണ്. ഹതബൻ ഇലാ ഹതബ്, വിറകിന്റെ മേലെ വിറക് കൂട്ടുകയാണ്. ഫലാ ജർമ യസ്തൈലു ദാറു ദീനിക വ ഈമാനിക്, സംശയമില്ല, നിന്റെ ഈമാനിന്റെ വീട്, നിന്റെ ദീനിന്റെ വീട് കത്തിപ്പോയി കേട്ടോ. അന്യപെണ്ണിന്റെ കൈപിടിക്കുന്ന ശൈഖന്മാരെന്ന പേരിൽ ഇരിക്കുന്ന, തരീഖത്തിന്റെ പേരിൽ ഇരിക്കുന്നവരോട് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നിന്റെ ദീനിന്റെ വീട് കത്തിപ്പോയി, നിന്റെ ഈമാനിന്റെ വീട് കത്തിപ്പോയി. ഇൻകാറു ശറഇ ഹാദാ ആമുൻ ലം യസ്തസിനി ഫീഹി അഹദാ, ശറഇന്റെ നിയമം ഇതിൽ വ്യാപകമാണ്, ഒരു ശൈഖിനെയും ഒരു മുരീദിനെയും ഇതിന് അനുവദിച്ചിട്ടില്ല. അപ്പൊ ലോകത്തുള്ള മുഴുവൻ മശായിഖന്മാരും മുഴുവൻ ഔലിയാക്കളും ഇത് ഈമാൻ കത്തിപ്പോകുന്ന വിഷയമാണ് എന്നാ പറയുന്നത്.